ആമേൻ. മർക്കോസിന്റെ സുവിശേഷം അതിന്റെ 10-ാം അധ്യായം 50-ാമത്തെ വാക്യമാണ്. വളരെ പരിചയമുള്ളൊരു വാക്യമാണ് നമ്മൾ വായിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 50-ാമത്തെ വേദവാക്യം.
അവൻ തന്റെ പുതപ്പിട്ടും കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിന്റെ അടുക്കൽ വന്നു.
ആ ആ
യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരേണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, റബ്ബൂനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു.
ആ മതി. ഇന്ന് പകൽ ഞാൻ ദൈവനാമത്തിൽ ഒരു കാര്യം പറയാം. ലോകക്കാർ പറയുന്നത് പോലെയല്ല ദൈവമക്കളുടെ വിശ്വാസം എന്ന് പറയപ്പെടുന്നത്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, കാഴ്ചയാലല്ല നാം വിശ്വാസത്താലാണ് നടക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ഇന്ന് പകൽ ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ നമുക്കൊരു അചഞ്ചലമായ വിശ്വാസമുണ്ടാകണം. എൻ്റെ കാര്യത്തിന് ദൈവം എനിക്ക് നീക്കുപോക്ക് തരും. അത് 100 പേരപ്പുറത്ത് നിന്ന് നടക്കുകയെന്ന് പറയട്ടെ, പക്ഷെ വിശ്വസിക്കുന്ന ഒരുവനുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാനായിട്ടിടയായിത്തീരും. പഴയ നിയമം പഠിക്കുന്ന സമയത്ത് വാഗ്ദത്ത ഭൂമിയിലേക്ക് ചെന്നിട്ട്, കനാനിൽ ചെന്നിട്ട്, ആമേൻ, അത്തിപ്പഴങ്ങളും മാതളനാരങ്ങകളും ആമേൻ കുലകളായ മുന്തിരികളും തണ്ടിന്മേൽ തൂക്കിക്കൊണ്ട് ഇസ്രായേൽ മക്കളിലെ പ്രധാന പ്രമുഖന്മാരിൽ 12 പേര് കടന്നു വരുമ്പോൾ 10 പേര് പറഞ്ഞു, നമുക്ക് ആ ദേശം കൈവശമാക്കാൻ പറ്റുകയില്ല. അപ്പോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കോണം, ദൈവത്തെ ഇവർ അവിശ്വസിക്കുകയാണ്. ദൈവം പറഞ്ഞത് വാഗ്ദത്ത ഭൂമിയിൽ ഞാൻ നിങ്ങളെ കുടുംബമായി എത്തിക്കും. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ വാഗ്ദത്ത ഭൂമിയിൽ ചെന്നേച്ച് തിരിച്ചു വരുമ്പോ 10 പേര് പറയും, വിശ്വാസം തണുത്തുപോയവർ പറയുകയാണ്, പ്രാർത്ഥനാ ജീവിതം തണുത്തുപോയവർ പറയുകയാണ്, ദൈവത്തിലുള്ളതായിരിക്കുന്ന പ്രത്യാശ നഷ്ടപ്പെട്ടവർ പറയുകയാണ്, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ അതിൻ്റെ അകത്ത് കരുത്തുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന രണ്ടുപേര് വിളിച്ചു പറഞ്ഞു, ദൈവം നമ്മിൽ പ്രസാദിക്കുന്നെങ്കിൽ ആ വാഗ്ദത്ത ഭൂമിയിൽ നാം അവകാശം പ്രാപിക്കപ്പെടും.
ആമേൻ.
ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ലോകക്കാരെല്ലാവരും പറയട്ടെ, അവൻ കൂടപ്പിറപ്പുകളെല്ലാം പറയട്ടെ, സമൂഹമെല്ലാം പറയട്ടെ, നടക്കുകയല്ലെന്ന്. പക്ഷേ ഇന്ന് പകൽ വിശ്വാസമുള്ളവനെ കൊണ്ട് ദൈവം വലിയവ ചെയ്യിപ്പാനായിട്ടിടയായിത്തീരും. സ്തോത്രം, ഹല്ലേലൂയ. 10 പേര് വന്നിട്ട് ഒരു വാർത്ത പറഞ്ഞു. ഇസ്രായേൽ സഭയോട് പറയുകയാണ്, വെറുതെയാണ്, നമുക്കവിടെ പോകാൻ പറ്റത്തില്ല, ആ ദേശത്ത് നമുക്ക് പോകാൻ കഴിയത്തില്ല, അവിടെ വലിയ അനാക്യ മന്നന്മാരിയ്ക്കുകയാണ്. ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ദൈവസഭ മുഴുവൻ അന്ന് രാത്രി വലിയ ശബ്ദമുയർത്തി കരയുവാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽ ഞാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു, ചില വാർത്തകൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഹൃദയം ക്ഷീണിച്ചെന്ന് വരാം. പക്ഷെ ഇന്ന് പകൽ ഹല്ലേലൂയ അധൈര്യപ്പെട്ടു പോകരുത്. ചിലത് നോ എന്നായിരിക്കാം കേൾക്കുന്നത്, ചിലത് ആമേൻ ഹല്ലേലൂയ സാധ്യമല്ലെന്നായിരിക്കാം കേൾക്കുന്നത്. പക്ഷേ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ദൈവനാമത്തിൽ വചനത്തെ ഉയർത്തിപ്പിടിച്ചു പറയുന്നു, അതിന്റെ അപ്പുറത്ത് ചെയ്യുവാൻ കരുത്തുള്ളൊരു ദൈവത്തെയാണ് ഞാൻ നിങ്ങൾ ഇന്ന് പകൽ ആരാധിക്കുന്നത്.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. നോ എന്നോ നടക്കുകയെന്നോ ആര് പറഞ്ഞാലും നിങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചു പോകരുത്.
ദൈവനാമം
ഹല്ലേലൂയ.
ഇന്ന് പകൽ കർത്താവ് പറയുന്നത് അതിന്റെ അപ്പുറത്തേക്ക് ചെയ്യുവാൻ ഞാൻ കരുത്തുള്ള ദൈവമാണ്.
ഓ ആമേൻ. സ്തോത്രം.
സ്തോത്രം, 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 ഹല്ലേലൂയ. 10 പേര് കുഞ്ഞെ അപ്പുറത്ത് നിന്ന് പറയുമ്പോ അവൻ സ്വാഭാവികമായിട്ടും ഏതൊരാളുടെ മനസ്സ് നടന്നു പോകും, അല്ലേ? 10 പേര് പറയട്ടെ, അത് നടക്കുകയല്ലെന്ന്, ആ കൊച്ചിന്റെ ഭാവി നടക്കത്തില്ല, ആമേൻ മാതാവിന് രോഗസൗഖ്യം ഉണ്ടാകത്തില്ല, ആമേൻ ആ പാസ് രക്ഷപ്പെടത്തില്ല, അവരുടെ വീടിന്റെ കാര്യങ്ങളൊന്നും ശരിയാകത്തില്ല എന്ന് 10 പേര് പറഞ്ഞ ആ ഒരു വാർത്ത നമ്മുടെ അകത്ത് കേൾക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയിലും ആരാധനയിലും ഒക്കെ വലിയ ബന്ധമില്ലാത്ത പലപ്പോഴും ആമേൻ ആളുകളുടെ ഹൃദയത്തിന് ക്ഷീണം സംഭവിക്കപ്പെടാറുണ്ട്. ഹല്ലേലൂയ. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, ഈ 10 പേരുടെ കൂടെയല്ലേ യോശുവയും കാലേബും നിന്നത്?
ആമേൻ.
ഇവർക്ക് എന്താ ഇത്രമാത്രം പ്രത്യാശ? അത് വേറൊന്നുമല്ല, അവർ യഥാർത്ഥമായി ദൈവത്തെ കണ്ടവരാണ്.
ആമേൻ.
ഹല്ലേലൂയ. ഇന്നലകളിൽ നടത്തിയ വിധങ്ങൾ അവർ മറക്കാത്തവരാണ്. ചെങ്കടലിനെ കീറി മുറിച്ചത് അവർ കണ്ടതാണ്. മരുഭൂമിയിൽ മന്ന ഇറങ്ങിയത് അവർ കണ്ടതാണ്. ഹല്ലേലൂയ. കഴിക്കാൻ കാടപ്പക്ഷികളെ ലഭിച്ചത് അവർ കണ്ടതാണ്. തീക്കൽ പാറ പൊട്ടിച്ച ദൈവം വെള്ളം കൊടുത്തവർ കണ്ടതാണ്. Hallelujah, hallelujah. ആമേൻ. തന്റെ ജനത്തിന് ആവശ്യമായതെല്ലാം ഒരുക്കിയ ദൈവത്തെ അവർ ഈ മരുഭൂമി യാത്ര അനുഭവിച്ചതാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു, ഹല്ലേലൂയ, ആ വാഗ്ദത്ത മരുഭൂമി കനാൻ എന്ന ദേശം നമുക്ക് അവകാശം പ്രാപിക്കാനായിട്ട് കഴിയും. ഇന്നലത്തെ വഴികൾ മറന്നവർക്ക് പറ്റുകയില്ല. ഇന്നലത്തെ ദൈവപ്രവൃത്തികളെ മറന്നുപോയ ആളുകൾക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അനുഭവിച്ചവൻ, സ്തോത്രം പറഞ്ഞവൻ, ഹല്ലേലൂയ, ദൈവത്തോട് ഇപ്പോഴും ബന്ധമുള്ളവൻ പറയുകയാണ്, ആര് പറഞ്ഞാലും ആ വാഗ്ദത്ത ഭൂമി നമുക്ക് അവകാശമായി ലഭിക്കപ്പെടും. ഹല്ലേലൂയ. മോശയോട് ദൈവം പറഞ്ഞു, ഹല്ലേലൂയ, 20 വയസ്സിന് താഴോട്ടുള്ള അവൻ 20 വയസ്സിന് മേളിലോട്ടുള്ള ഒറ്റ കുടുംബത്തിലെ ഒരുത്തനും വാഗ്ദത്ത ഭൂമിക്കകത്ത് കയറത്തില്ല. 20 വയസ്സിന് താഴെയുള്ളതിനെ മാത്രം ഞാൻ അവിടേക്കുള്ളൂ. യോശുവയും കാലേബും കുടുംബമായി നാം വാഗ്ദത്ത മണ്ണിൽ കാലുകുത്തും. ഇന്ന് പകൽ ആത്മാവ് വ്യക്തമായി ഇടപെടുകയാണ്. നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾക്കകത്ത് കാലുകുത്തുവാൻ ഇന്ന് പകൽ നിനക്ക് അചഞ്ചലമായ ഒരു വിശ്വാസം ഉണ്ടാകട്ടെ. ആരും നോ എന്ന് പറഞ്ഞാൽ ഇന്ന് പകൽ പറഞ്ഞോണം, ദൈവത്താൽ അത് നമുക്ക് സാധ്യമായി തീരും. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യന് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യമാണ്.
ദൈവത്തിന്
ശകലവും എന്നല്ല, ദൈവത്തിന് സകലവും സാധ്യമാണ്. നിന്റെ ജീവിതത്തെ മുഴുവനും മാറ്റിമറിക്കാൻ, നിങ്ങളുടെ കുടുംബങ്ങളെ മുഴുവനും മാറ്റിമറിക്കാൻ, അവൻ നിങ്ങളുടെ സാഹചര്യങ്ങളെ മുഴുവനും മാറ്റിമറിക്കാൻ ദൈവത്തിന് സകലവും സാധ്യമാണ്. അതുകൊണ്ടാണ് അവനല്ലേലിയ യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ? ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. പക്ഷേ ഇവിടെ വന്നപ്പോ 10 അവൻ കുടുംബക്കാരിൽ അവൻ 10 ആ ഗോത്രത്തിന്റെ ആ പ്രതിദാനം ചെയ്യുന്ന 10 പേരുടെ വിശ്വാസം തണുത്തുപോയി. ഹല്ലേലൂയ. അവർ ഇന്നലത്തെ വഴികൾ മറന്നു, ഇന്നലത്തെ യാത്രകൾ മറന്നു, ദൈവം ഒരുക്കിയ വിടുതലുകളെ മറന്നു. പക്ഷെ കാലേബ് ഇപ്പോഴും വിശ്വാസത്തിലുണ്ട്. ആമേൻ, ഹല്ലേലൂയ. യോശുവ ഇപ്പോഴും വിശ്വാസത്തിലുണ്ട്. അവർ കർത്താവിനോട് ചേർന്ന് നിൽക്കുകയാണ്. ഒരു കാര്യം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവൻ പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ അവർ പരാജയപ്പെട്ടാൽ അത് ദൈവത്തിന്റെ പരാജയമാ. അങ്ങനെ അവർ പരാജയപ്പെട്ടാൽ അത് ദൈവത്തിന്റെ തോൽവിയാ.
ആമേൻ.
അവൻ നമ്മുടെ കർത്താവ് എങ്ങും തോറ്റിട്ടില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തോറ്റവനെ അല്ല നമ്മൾ ആരാധിക്കുന്നത്, നാം ജയിച്ചവനെയാണ് ആരാധിക്കുന്നത്.
ആമേൻ.
നമ്മൾ പരാജയപ്പെട്ട ദൈവത്തെ അല്ല ആരാധിക്കുന്നത്, നമ്മൾ ജയിച്ച ദൈവത്തെയാണ് ആരാധിക്കുന്നത്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah, hallelujah, hallelujah. ആമേൻ. അപ്പോ 6 രഥങ്ങൾ ഒരുമിച്ചോടുന്ന ഈ യെരിഹോവിന്റെ മതില് ഇടിയുമെന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുന്നേ? യെരിഹോവിന്റെ മതിൽ ഇടിയുമെന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ വിശ്വസിക്കാൻ കഴിയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഇതിനു മുമ്പ് ദൈവം ഒരു കാര്യം ചെയ്തത് എന്താണെന്നറിയാമോ? യോശുവ ആമേൻ ആ ഭൂമിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഹല്ലേലൂയ, യോശുവയ്ക്കെതിരെ ഒരു മനുഷ്യൻ ഒരു വാൾ ഉയർത്തി. ഇത്ര ആളുകൾ അവിടെ നിൽക്കുമ്പോ എങ്ങോട്ടാ പോകുന്നത് പോലും അറിയത്തില്ല മനുഷ്യന്. പക്ഷേ ഹല്ലേലൂയ, കർത്താവ് വിളിച്ചപ്പോൾ ആമേൻ ഹല്ലേലൂയ, ദൈവത്തിന്റെ വചനം പറയുന്നതാണ്, പലരും അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ സ്തോത്രം ഹല്ലേലൂയ, യേശു പറഞ്ഞ മാത്രയിൽ അവനിൽ പല സഹായത്തിന്റെ കരങ്ങൾ അവന് വേണ്ടി നീണ്ടുവന്നു. മനസ്സിലായോ? സ്തോത്രം ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്.
അവൻ തന്റെ പുതപ്പിട്ടുകളഞ്ഞു.
അവൻ തന്റെ പുതപ്പ്, അവൻ ഒരു വാക്യം പുറകോട്ട് കയറ്റി വെച്ച്,
അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു.
അപ്പോൾ യേശു നിന്ന്. എപ്പോഴാണ് കർത്താവ് നിന്നത്? അവൻ കാരണം യേശു ക്രിസ്തു ഇങ്ങനെ നടന്നു വരുന്ന വഴിയിൽ ചുമ്മാ വിളിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം അത്രമാത്രം ജനത്തിന്റെ തിരക്കുണ്ട്. പതിയൊന്നും വിളിച്ചാൽ കേൾക്കുകയില്ല. ഇവൻ ഉറക്കെ നില വിളിച്ചു. കാരണം ഇവന്റെ ആഗ്രഹം എങ്ങനെയൊക്കെ വിളിച്ച് ശ്രദ്ധ യേശുവിന് തന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ ആ നിലയിൽ അവൻ പ്രതികരിക്കാൻ തുടങ്ങി. മനസ്സിലായോ? സ്തോത്രം. കാരണം ഇവന്റെ ആഗ്രഹം യേശു ഇന്ന് പകൽ എന്നെ കാണണം, യേശു ഇന്ന് പകൽ എന്നെ തൊടണം, യേശു ഇന്ന് പകൽ എന്നെ മേൽ കൈവെക്കണം, എന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകേണ്ടതിന് അവന്റെ അന്ധതയ്ക്കകത്ത് അവൻ എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റിയോ, എങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പറ്റിയോ അവൻ അങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങി. അപ്പൊ കാഴ്ചയുള്ള നമ്മൾ എങ്ങനെയൊക്കെ പ്രതികരിക്കണം? അന്ധനായ മനുഷ്യൻ അങ്ങനെ പ്രതികരിച്ചെങ്കിൽ കാഴ്ചയുള്ള നമ്മൾ അവനേക്കാൾ കൂടുതൽ പ്രതികരിക്കണ്ടേ?
ആമേൻ.
അവനേക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കണ്ടേ?
ആമേൻ.
അവനേക്കാൾ കൂടുതൽ ആരാധിക്കണ്ടേ? അവനേക്കാൾ കൂടുതൽ നമ്മൾ ഉപവസിക്കണ്ടേ? ഹല്ലേലൂയ. അവന്റെ ആഗ്രഹം യേശുവിന്റെ ശ്രദ്ധ എങ്കൽ പതിയപ്പെടണം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ തന്നെ കുഞ്ഞ് ശ്രദ്ധിച്ചോണം, ഹല്ലേലൂയ. നിരനിരയായ ഭിക്ഷക്കാരിരിക്കുകയാണ്. അതിന്റെ നടുവിൽ നിന്നാണ് ഒരുവൻ വിളിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. എത്ര ആളുണ്ടേലും അവനിൽ അതിന്റെ നിരയിൽ നിന്ന് അവൻ ചിന്തിച്ചൊരു ചിന്ത ഇതാണ്. അവനിലൊരു പിതാക്കന്മാർ പറഞ്ഞ ന്യായപ്രമാണത്തിൽ പറഞ്ഞ വാഗ്ദത്ത മശിഹ ഇതിലെ വരുമ്പോൾ അവൻ സൗഖ്യദായകനാണ്, അവൻ എന്റെ അന്ധത മാറ്റാൻ കരുത്തുള്ള ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ അവൻ എന്നിലേക്ക് ശ്രദ്ധിക്കുന്നോടം വരെ ഞാൻ അവനെ വിളിച്ചുകൊണ്ടിരിക്കും. കർത്താവ് ശ്രദ്ധിക്കുന്നോടം വരെ വിളിച്ചോണ്ടിരുന്നു. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണേ, ഞങ്ങളെ ഒന്ന് നോക്കണേ, ഞങ്ങളുടെ ഭാരങ്ങളെ ഒന്ന് നോക്കണേ, ഞങ്ങളുടെ വേദനകളെ ഒന്ന് നോക്കണേ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ ഒന്ന് നോക്കണേ എന്ന് കർത്താവിനോട് ഇങ്ങനെ പ്രതികരിച്ചോണ്ടിരുന്നു. അവന്റെ ആഗ്രഹം ഇതാ, ആമേൻ, ഹല്ലേലൂയ, യേശുവിനെ നോക്കിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് യേശുവിനെ ശ്രദ്ധിപ്പിക്കാനായിട്ട്, യേശുവിനെ നോക്കാനുള്ളതല്ല ഇവൻ ചെയ്തുകൊണ്ടിരിക്കുക. ഉറക്ക വിളിച്ചു, ഉറക്ക നില വിളിച്ചു. യേശു നമ്മുടെ മേൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക്, നമ്മുടെ വേദനകൾക്ക് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ ഉറക്ക വിളിക്കണം.
സ്തോത്രം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
സ്തോത്രം,
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്.
ആമേൻ.
ഹല്ലേലൂയ, ആമേൻ. യായിറോസ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ തന്റെ ഭാര്യയോട് പറഞ്ഞു, കൊച്ചു മരിക്കാറായി കിടക്കുകയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ പരുവത്തിൽ കൊച്ചു കിടക്കുമ്പോ ഹല്ലേലൂയ, യായിറോസ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ യേശുവിന്റെ അടുക്ക വരെ പോയിട്ട് വരാം.
ആമേൻ.
ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അപ്പൊ പറഞ്ഞു, നമ്മുടെ കുഞ്ഞ്, ഭാര്യ പറഞ്ഞു കാണാം, നമ്മുടെ കുഞ്ഞിങ്ങനെ അത്യാസന്ന നിലയിൽ കിടക്കുക, നിങ്ങൾ ഇവിടെ ഇല്ലാതിരുന്നാ പോയാൽ കാര്യങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഇല്ലെന്നേ, ഞാൻ യേശുവായിട്ട് മടങ്ങി വരാം. നമ്മുടെ വീട്ടിനകത്ത് യേശു അവൻ വരും, ഞാൻ അവനെ കൊണ്ടുവരും.
ആമേൻ.
യേശുവിന്റെ അടുക്കൽ ചെന്ന യായിറോസ്, പള്ളി പ്രമാണി, പ്രമാണിത്വമുള്ളവൻ, യേശുവിനെ കണ്ട മാത്രമേ അവന്റെ കാൽക്കലേക്ക് വീണ് നിലവിളിച്ചുകൊണ്ട് കരഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ മകൾ അവനെ ഞങ്ങളെ വിട്ട് പോകാറായിരിക്കുകയാണ്, കർത്താവ് നമ്മളെ സൗഖ്യമാക്കണം.
സ്തോത്രം. ആമേൻ.
യേശു കർത്താവ് യായിറോസിനോട് കൂടെ പോവുക. ഹല്ലേലൂയ. നമ്മുടെ കൂടെ വരാൻ നമ്മുടെ രക്തബന്ധങ്ങൾ അറച്ചു നിൽക്കുമ്പോ, നമ്മുടെ അവനിലെ തലമുറകൾ അറച്ചു നിൽക്കുമ്പോ, ഇന്ന് പകൽ ഏത് കാലഘട്ടത്തിലും ഏത് പ്രായത്തിലും അവൻ നമ്മളോട് കൂടെ വരാൻ കഴിയുന്ന ഒരു കർത്താവ് നമ്മളോട് കൂടെയുണ്ട്.
സ്തോത്രം, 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 സ്തോത്രം. ഓ സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപേക്ഷ വെച്ച കർത്താവ്, കർത്താവിന്റെ സന്നിധിയിൽ അപേക്ഷ വെച്ചതായിരിക്കുന്ന യായിറോസിനോട് കൂടെ കർത്താവ് യായിറോസിന്റെ വീട്ടിലേക്ക് പോവുക. സ്തോത്രം. എന്താ കർത്താവ് യായിറോസിനോട് കൂടെ ഇപ്പോ ആ വീട്ടിലേക്ക് പോകുന്നത്? ആമേൻ, ഹല്ലേലൂയ. ഇവന്റെ വേദന, ഇവന്റെ സങ്കടം മാറണമെങ്കിൽ ഇവന്റെ വീട്ടിൽ ഞാൻ ചെല്ലാതെ മാറത്തില്ല.
ആമേൻ, ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇവന്റെ ദുഃഖം മാറണമെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, ഇവന്റെ സങ്കടം അഴിഞ്ഞു പോകണമെങ്കിൽ ഞാൻ ഇവനോട് കൂടെ ഇവന്റെ വീട്ടിൽ ചെന്നേ പറ്റത്തുള്ളൂ.
ഹല്ലേലൂയ.
യേശുവിന് വേണ്ട ഒരു വാക്ക് പറഞ്ഞാൽ മതി സൗഖ്യമാകാനായിട്ട്. പക്ഷെ യേശു അതല്ല പറയുന്നത്.
ആമേൻ,
വേദനിക്കപ്പെട്ടവന്റെ കൂടെ കർത്താവ് നടന്നു പോവുക.
ആമേൻ.
സ്തോത്രം. ഇന്ന് പകൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വേദനിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോണം, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്.
ഓ സ്തോത്രം.
കാരണം ഹല്ലേലൂയ, കർത്താവിന്റെ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഹല്ലേലൂയ, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കപ്പെടും.
സ്തോത്രം. Hallelujah, hallelujah.
Hallelujah, ആമേൻ. സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവമേ, അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ച യായിറോസിന്റെ മകന് സൗഖ്യമാകത്തില്ലേ? ആമേൻ, സൗഖ്യമാകും. പക്ഷേ ആമേൻ, ഇവൻ എന്റെ അടുക്കൽ വന്നതിന് വേണ്ടിയിട്ട് ഇവനോട് കൂടെ ചെന്ന് ഇവന്റെ ചില ദുഃഖകാലം എനിക്ക് മാറ്റിയേ പറ്റത്തുള്ളൂ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം. മാത്രമല്ല ആമേൻ, ഹല്ലേലൂയ, ഇവന്റെ വീട്ടിനകത്ത് ഞാൻ ആരാണെന്ന് എനിക്ക് തെളിയിക്കണം.
സ്തോത്രം.
സ്തോത്രം. ചെന്നപ്പോൾ ആളുകളെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു, ചിലർ വാവിട്ട് നിലവിളിച്ചു. കാരണം എന്താണെന്നറിയാവോ? അവൻ കൊച്ചു മരിച്ചുപോയി. ഹല്ലേലൂയ. യേശുവുമായിട്ട് കയറി വരുമ്പോ അവൻ ആളുകളൊക്കെ വളരെ വേദനയോടെ യായിറോസിനെ നോക്കുകയാണ്. അയ്യോ, അവൻ ഹല്ലേലൂയ, ഉണ്ടായിരുന്ന കൊച്ചു നഷ്ടപ്പെട്ടൊരു മനുഷ്യൻ, ഹല്ലേലൂയ, മരണസമയത്ത് പോലും കൊച്ചിന്റെ അടുക്കലില്ല ഇരിക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ, ഹല്ലേലൂയ. അങ്ങനെ ആളുകൾ ഇങ്ങനെ ഓരോരോന്ന് പറയുമ്പോ യേശു കർത്താവ് പറഞ്ഞു, ഈ കരയുന്നവരെ എല്ലാം പുറത്താക്കിക്കോളാൻ പറഞ്ഞു. ആമേൻ. അപ്പനും അമ്മയും, ആമേൻ, പത്രോസും യാക്കോബും യോഹന്നാനും യേശുവും, ആമേൻ, ഹല്ലേലൂയ, കൊച്ചു മരിച്ചു കിടക്കുന്ന കട്ടിലിന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് യേശു കർത്താവ് ആ കുഞ്ഞിനെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ബാലേ എഴുന്നേറ്റ് വരാൻ പറഞ്ഞു.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. ദൈവവചനത്തെ നമ്മൾ ഇങ്ങനെയാ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ എല്ലാവരും കൂടിയാ നടക്കുക.
ആമേൻ. സ്തോത്രം.
മനസ്സിലായോ? സ്തോത്രം. ചില പ്രാർത്ഥനകൾ, ആമേൻ, ഹല്ലേലൂയ, ഇതൊക്കെ വലിയ വിടുതലുള്ള പ്രാർത്ഥനയാണ്.
ആമേൻ.
സ്തോത്രമല്ലേ? നിങ്ങൾക്ക് എത്രമാത്രം വിശ്വാസമാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ പറയാം, ഇതിനകത്തൊരു വലിയ റിസൾട്ട് ദൈവം നൽകി തരും.
അപ്പാ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. വിട്ട് ഇനിയൊരു മാറ്റമില്ല കുഞ്ഞിന്. ആളുകൾ പറഞ്ഞു ഇനി അവളെ കൊണ്ടുപോകുന്നത് സെമിത്തേരിയിലേക്ക്. പക്ഷേ കർത്താവ് പറഞ്ഞു സെമിത്തേരിയിലേക്കല്ല, അവളൊരു പുതിയ ജീവിതത്തിലേക്ക് കയറാൻ പോവാ. മനസ്സിലാകുന്നോ?
ആമേൻ.
സ്തോത്ര. ലോകം പറഞ്ഞു ഇനി അവളെ പെട്ടിക്കകത്ത് അടക്കി, ആ പെട്ടിക്കകത്ത് വെച്ച് പൂട്ടി മണ്ണിനകത്ത് മറയുക. പക്ഷെ യേശു പറഞ്ഞു ഹല്ലേലൂയ, കൂട്ടാൻ വരട്ടെ, ഹല്ലേലൂയ, അവൾ ചില പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ളവളാണ്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ലോകം കാണുന്നത് പോലെയല്ല നിന്റെ തലമുറയെ കുറിച്ച് ദൈവം കാണുന്നത്. ലോകം കാണുന്ന പോലെയല്ല അപ്പനെ കുറിച്ച് അമ്മച്ചിയെ കുറിച്ച് നാം ദൈവം കാണുന്നത്.
ഹല്ലേലൂയ.
ലോകം കാണുന്ന പോലെയല്ല ആന്റിയുടെ തലമുറയെ കുറിച്ച് ദൈവം കാണുന്നത്. സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലോകം പറഞ്ഞ അവസാനത്തെ ആണി അടിച്ച് നമുക്ക് കുഴിക്കകത്തേക്ക് വെച്ചേക്കാം. സ്തോത്രം, ഹല്ലേലൂയ. യേശു പറഞ്ഞത് ഞാൻ കുഴിക്കകത്ത് വെക്കാൻ വന്നതല്ല, ഞാൻ അവളെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് എഴുന്നേൽപ്പിക്കാൻ വന്നതാ.
ആമേൻ.
സ്തോത്രം, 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 ഹല്ലേലൂയ.
സ്തോത്രം.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഹല്ലേലൂയ, ഈ പ്രാർത്ഥനയിലൂടെ ചില മിറക്കിൾ സംഭവിക്കുന്നുണ്ട് കേട്ടോ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവവചനത്തിന്റെ ശക്തി വ്യാപരിക്കുന്നുണ്ട്.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. ഈ പ്രാർത്ഥനയിലൂടെ ചില വിടുതലുകൾ സംഭവിക്കപ്പെടുന്നുണ്ട്. ലോകം പറഞ്ഞ് അടിച്ചടിച്ചടിച്ച് അവനെ പെട്ടിക്കകത്ത് അടിച്ച് നമുക്ക് മറവ് ചെയ്തേക്കാം. ഹല്ലേലൂയ. പ്രതീക്ഷകളെല്ലാം അസ്തമിക്കപ്പെട്ടു. യേശു വന്നത് ഹല്ലേലൂയ ചില മനുഷ്യന്റെ ചിന്താഗതികളെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഹല്ലേലൂയ.
ചിലരുടെ അവനിൽ ചിന്തകൾക്കകത്ത് അവനിൽ ദൈവഹിതമില്ലാത്തത് പൊട്ടിച്ചു കളയാൻ വേണ്ടിയാ യേശു യായിറോസിനോട് കൂടെ ആ ഭവനത്തിനകത്തേക്ക് കയറി വന്നത്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അവൻ ചില മിനിറ്റുകൾ കൂടെ കഴിഞ്ഞപ്പോൾ യേശു അവൻ യായിറോസും ഭാര്യയും കതക് തുറന്നിറങ്ങി വരുമ്പോൾ രണ്ടുപേരുടെ കൈയുടെ നടുക്ക് അവൻ ഹല്ലേലൂയ മരിച്ചുപോയെന്ന് ലോകം മുദ്രകുത്തിയ കുഞ്ഞ് അപ്പന്റെ അമ്മയുടെ കൈ പിടിച്ച് നടന്നു വരികയാണ്.
ആമേൻ.
സ്തോത്രം, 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 ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. എവിടെ നീ പരാജയപ്പെട്ടോ, എവിടെ നീ കണ്ണുനീരൊഴുക്കിയോ, എവിടെ തോറ്റുപോയെന്ന് പറഞ്ഞോ, അവിടെ നിന്റെ തല ഉയർത്താൻ യേശു ക്രിസ്തു മതിയായ ദൈവമാണ്. ഇന്ന് പകൽ അവനെ വിളിച്ചിട്ടുള്ളവരാരും പരാജയപ്പെട്ടിട്ടില്ല. അവൻ യേശുവേ എന്ന് വിളിച്ചവരാരും തോറ്റുപോയിട്ടില്ല. ഹല്ലേലൂയ. ലോകം പറഞ്ഞ് ശവമടക്കം ഞങ്ങൾ കാത്തിരുന്നതാ, പക്ഷേ ദേ ആ കൊച്ചു ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. ഒരത്ഭുതം സംഭവിക്കപ്പെട്ടില്ല. ഹല്ലേലൂയ. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം?
ആമേൻ.
ഹല്ലേലൂയ. ആവശ്യക്കാരൻ വേണം പറയാനായിട്ട്, അല്ലേ? സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. കർത്താവിനോട് ആ മനുഷ്യൻ പറയുകയാണ്, കർത്താവേ, ഞാൻ അന്ധനാണെന്ന് നിനക്ക് അറിയത്തില്ലേ എന്നൊന്നും അല്ല ചോദിച്ചത്. കർത്താവേ, എൻ്റെ ആവശ്യം എനിക്ക് കാഴ്ച വേണം. എൻ്റെ ആവശ്യം എനിക്ക് കാഴ്ച ആവശ്യമാണ്. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. വചനം ഇങ്ങനെയാണ് വായിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. പോക, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
Praise the Lord. Hallelujah.
Hallelujah. സ്തോത്രം.
ആമേൻ, ആമേൻ. യേശുവിന്റെ അടുക്കൽ വന്നേച്ച് ഇനി പഴയ അന്ധതയ്ക്കകത്ത് പോകാൻ കർത്താവ് അനുവദിച്ചിട്ടില്ല.
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം.
നിങ്ങൾ എന്ത് ദൈവത്തോട് പറയുന്നോ ദൈവം അത് സാധ്യമാക്കി തരും.
ആമേൻ.
ഹല്ലേലൂയ. ഞാൻ വാക്കുകൾക്കൂടെ വിരാമം ഇടുന്നതിന് മുൻപ് അവൻ കർത്താവ് എന്നെ കൊണ്ടത് പറയിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവിന്റെ അടുക്കലാണ് വന്നിരിക്കുന്നതെങ്കിൽ നിശ്ചയമായും ദൈവം അത് നമുക്ക് നൽകി തരും. ഹല്ലേലൂയ.
ആമേൻ.
വിളിച്ചവൻ ഹല്ലേലൂയ പിന്നെ പോകുന്നത് എങ്ങനെയാണെന്നറിയാവോ? അവൻ തുള്ളിയും ചാടിയും ആർത്ത് സന്തോഷിക്കുവാ പോകുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ. ശത്രുവും അവൻ അവന്റെ പാരമ്പര്യവും അവന്റെ മേൽ വ്യാപരിക്കപ്പെട്ട അന്ധതയുടെ പിന്നിലെ ദുഷ്ടശക്തികൾ പറഞ്ഞു, ജീവിതകാലത്ത് ഇവൻ ഒരിക്കലും കാഴ്ച കാണാൻ പാടില്ല. പക്ഷേ അവന്റെ അന്ധതയെ കർത്താവ് പൊളിച്ചു മാറ്റിവെച്ച് ലോകം മുഴുവൻ കാണത്തക്ക നിലകളിൽ അവന് കാഴ്ച ദൈവം ഒരുക്കി കൊടുത്തു.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ,